ഒരുമിക്കുന്ന ചുവടുകൾ ഒന്നാകുന്ന രാഷ്ട്രം എന്ന മുദ്രാവാക്യവുമായി rahulgandhi നടത്തുന്ന ഭാരത് ജോഡോ യാത്ര ഡൽഹിയിൽ എത്തുമ്പോഴേക്കും ഒരു കാര്യം വ്യക്തമാകുന്നു. rahulgandhiക്ക് വലിയ മാറ്റം ഉണ്ടായിരിക്കുന്നു. അത് സത്യമാണെങ്കിൽ ഈ മാറ്റം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവിക്ക് തന്നെ വലിയ നേട്ടമായിരിക്കും. ശക്തനായ ഒരു പ്രതിപക്ഷ നേതാവ് ഉയരുന്നതിന്റെ അടയാളമാണത്. ജനങ്ങൾക്ക് വിശ്വസിക്കാനാവുന്ന ഒരു പ്രതിപക്ഷ നേതാവിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വല്ലാത്ത മാറ്റം കൊണ്ടുവരാനാകും. പപ്പു എന്ന് ചിത്രീകരിച്ച് BJPക്കാർ വല്ലാതെ ഇകഴ്ത്തുകയും ശരാശരി ഇന്ത്യക്കാരന്റെ മനസ്സിൽ അത്തരമൊരു ചിത്രം പതിക്കുന്നതിന് സ്വന്തം ചില പ്രവർത്തികളിലൂടെ ഇടയാക്കുകയും ചെയ്ത rahulgandhi വല്ലാതെ മാറിയതായി ജനങ്ങൾക്ക് തോന്നിത്തുടങ്ങി. ഭാരത് ജോഡോ യാത്ര ഡൽഹിയിൽ എത്തിയപ്പോൾ 2023 ജനുവരി 8 ഞായറാഴ്ച നടത്തിയ മാധ്യമ സംവാദത്തിൽ rahulgandhi തന്നെ അവകാശപ്പെട്ടു, ഞാൻ rahulgandhiയെ കൊന്നു, അദ്ദേഹം ഇപ്പോഴില്ല. നിങ്ങൾ കാണുന്ന ഈ വ്യക്തി രാഹുൽ ഗാന്ധിയല്ല. നിങ്ങളുടെ മനസ്സിൽ എന്നെക്കുറിച്ചുള്ള പ്രതിച്ഛായ എന്തായാലും അത് നിങ്ങളുടേത് മാത്രമാണ്. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിനായി കോൺഗ്രസ് പാർട്ടിയെ സജ്ജമാക്കുന്നതിനാണ് പാർട്ടിയുടെ സ്ഥാനത്യാഗം ചെയ്ത നേതാവ് 2022 സെപ്റ്റംബർ 7-ന് കന്യാകുമാരിയിൽ നിന്നും യാത്ര തിരിച്ചത്. സ്വപ്നം കാണുന്നത് പോലെ 2024 ഭാരതീയ ജനതാ പാർട്ടിയെ അധികാരത്തിൽ നിന്നും പുറത്താക്കി കോൺഗ്രസിനെ അധികാരത്തിൽ തിരിച്ചെത്തിക്കുവാൻ ഭാരത് ജോഡോ യാത്രയ്ക്ക് സാധിച്ചേക്കുമോ എന്ന സംശയം BJP കേന്ദ്രങ്ങളിൽ തന്നെ ഉയരുന്നുണ്ട്. 180 ദിവസം ദീർഘിക്കുന്ന യാത്ര 12 സംസ്ഥാനങ്ങളും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളും കടന്ന് 3570 കിലോമീറ്റർ സഞ്ചരിച്ച് 2023 ജനുവരി 30-ന് ശ്രീനഗറിൽ പൂർത്തിയാകും. മുതിർന്ന കോൺഗ്രസ് നേതാവായ ദിഗ്വിജയ സിംഗിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതി നിർണയിച്ച റൂട്ടിലൂടെയാണ് രാഹുൽ സഞ്ചരിക്കുന്നത്. കന്യാകുമാരിയിൽ നിന്നും ശ്രീനഗറിലേക്ക് 6 റൂട്ടുകൾ നിശ്ചയിക്കപ്പെട്ടെങ്കിലും സുരക്ഷാ കാരണങ്ങളാലും ഭൂപ്രകൃതി പരിഗണിച്ചും ഈ റൂട്ട് തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. കന്യാകുമാരി മുതൽ ശ്രീനഗർ വരെ 100 പദയാത്രികർ രാഹുൽ ഗാന്ധിക്കൊപ്പം യാത്ര ചെയ്യുന്നുണ്ട്. യാത്ര കടന്നു പോകുന്ന സംസ്ഥാനത്തെ 300 പദയാത്രികർ എങ്കിലും ഓരോ ദിവസവും പദയാത്രയ്ക്കൊപ്പം ഉണ്ടാകും. കോൺഗ്രസിന് ഇപ്പോൾ കാര്യമായ ജനപിന്തുണ ഇല്ലെന്ന് കരുതുന്ന സംസ്ഥാനങ്ങളിൽ പോലും യാത്രയോട് ജനങ്ങൾ ഹൃദയപൂർവ്വം സഹകരിച്ചതായാണ് വാർത്തകൾ. BJPയുടെ നട്ടെല്ലായ RSS നേതാക്കൾ പോലും പലയിടത്തും യാത്രയുമായി സഹകരിച്ചു. രാഹുലിന്റെ യത്നത്തെ പുകഴ്ത്തി. ഇടയ്ക്ക് കോവിഡ് മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് സർക്കാരും യാത്രയെ അലോസരപ്പെടുത്താൻ നോക്കിയത് ഭീതിയുടെ അടയാളമായി.
ഡൽഹി സംവാദത്തിലൂടെ തനിക്ക് ഭൗതിക തലത്തിലും കാഴ്ചപ്പാടിലും ഉണ്ടായ മാറ്റം വ്യക്തമാക്കുകയായിരുന്നു അദ്ദേഹം. BJPയുടെയും RSSന്റെയും നയങ്ങളെ ഭാരതീയ വിശുദ്ധ ഗ്രന്ഥങ്ങളായ ഗീതയും പുരാണങ്ങളും ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം നേരിട്ടു. ഒരു ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകരോട് ഹിന്ദു ധർമ്മം പഠിക്കുവാനും അദ്ദേഹം ഉപദേശിച്ചു. ഹിന്ദുത്വ കാർഡ് ഇറക്കി വർഗീയ വികാരം വളർത്തി വോട്ട് നേടുന്നവരെ ഹിന്ദുത്വ കാർഡ് തന്നെ ഇറക്കി വാസുദേവക കുടുംബകം എന്ന ഭാരതത്തിന്റെ മഹാമാതൃക കാട്ടി നേരിടുവാൻ രാഹുൽ സജ്ജമാകുന്നു എന്ന സൂചനയാണ് ഈ മാധ്യമ സംവാദം തരുന്നത്. 2024 തെരഞ്ഞെടുപ്പിലും അയോധ്യ വിഷയമാക്കാൻ BJP നോക്കുമ്പോൾ ഹൈന്ദവ ദർശനങ്ങളിൽ ഊന്നിയുള്ള പ്രതിരോധം തീർക്കുവാനാണ് രാഹുൽ നോക്കുന്നതെന്ന് വ്യക്തം. അദ്ദേഹം ഗുരുസ്ഥാനത്ത് കാണുന്ന ആന്റണി നെറ്റിയിൽ കുറിയുള്ളവരെല്ലാം BJPക്കാരല്ലെന്ന് പറഞ്ഞതും കുറി തൊടുന്നവർക്ക് കോൺഗ്രസിൽ സ്ഥാനമുണ്ടെന്ന് പറഞ്ഞതും കൂട്ടി വായിക്കേണ്ടതുണ്ട്. കോൺഗ്രസിന് ഇനി വേണ്ടത് പ്രതിരോധത്തിൽ ഊന്നിയുള്ള കളിയല്ല, ആക്രമിച്ച് മുന്നേറിയുള്ള കളിയാണ്. എതിരാളിയുടെ ആയുധം അവനെതിരെ ആയുധമാക്കുന്ന തന്ത്രം. രാഹുൽ അതിന് ധീരത കാണിക്കുന്നതിന്റെ സൂചനകളാണ് ഈ വാക്കുകൾ. അർജുനൻ ലക്ഷ്യം മാത്രം കൺമുന്നിൽ കാണുന്നത് പോലെ താനും കർമ്മത്തിൽ മാത്രമാണ് ശ്രദ്ധിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നും വ്യക്തമാക്കി. അതായത് മാധ്യമങ്ങളും കൂട്ടുകക്ഷികളും എന്ത് പറഞ്ഞാലും സ്വന്തം കാഴ്ചപ്പാടനുസരിച്ച് മുന്നോട്ട് പോകുമെന്ന്. അതാണ് കോൺഗ്രസിന് വേണ്ടത്. ഭാരതം സന്യാസിമാരുടെയും പുരോഹിതരുടേതല്ലെന്നും പറഞ്ഞ രാഹുലിനോട് അങ്ങ് സന്യാസിയാകുന്നുവോ എന്ന ചോദ്യത്തിന് ഈ യാത്ര ഒരു തപസ്യയാണെന്നായിരുന്നു മറുപടി. കോൺഗ്രസിന്റെ ബലഹീനതകൾ ഈ തപസ്യയോടെ പരിഹരിക്കപ്പെടും. ഭഗവാൻ ശിവന്റെ മുദ്ര സന്യാസത്തിന്റെ മുദ്രയാണ്. അതിനാലാണ് കൈപ്പത്തി തെരഞ്ഞെടുപ്പ് ചിഹ്നമാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. വടക്കേ ഇന്ത്യയിലെ കൊടും തണുപ്പിലും ഒരു ടീഷർട്ട് മാത്രം ധരിച്ചാണ് രാഹുൽ സഞ്ചരിക്കുന്നത്. ഹരിയാനയിലെ കർണാലിൽ ഒരു പറ്റം യുവാക്കൾ ഷർട്ടിടാതെ രാഹുലിന് പിന്തുണ പ്രഖ്യാപിച്ച് യാത്രയിൽ സംബന്ധിച്ചു. രാഹുലിന്റെ ടീഷർട്ട് ധാരണം തട്ടിപ്പാണെന്നും ടീഷർട്ടിനുള്ളിൽ താപനിയന്ത്രണത്തിനുള്ള പ്രത്യേക വസ്ത്രമുണ്ടെന്നും ഡൽഹിയിലെ BJP MLA Manjinder Singh Sikra നടത്തിയ ആക്ഷേപവും യാത്രയോട് BJPക്കുള്ള ആശങ്കയുടെ സൂചന തന്നെയാണ്. അംബാലയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ഈ ആക്ഷേപത്തെക്കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചു. യാത്ര കൊടും തണുപ്പുള്ള മധ്യപ്രദേശിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ദിവസം 3 പെൺകുട്ടികൾ രാഹുലിനൊപ്പം നിന്ന് ചിത്രമെടുക്കുന്നതിനായി വന്നു. 3 പേർക്കും ഉണ്ടായിരുന്നത് കീറി തുന്നിയ വസ്ത്രങ്ങളായിരുന്നു. അവരെ ചേർത്ത് പിടിച്ചപ്പോൾ അവരിൽ ഒരാൾ തണുത്ത് വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആ പെൺകുട്ടികൾക്ക് തണുപ്പിനെ പ്രതിരോധിക്കുവാൻ ആവശ്യമായ വസ്ത്രം കിട്ടുന്ന ദിവസം സ്വെറ്റർ ധരിക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. താൻ വിറയാത്ത സമയം വരെ താൻ ഈ ടീഷർട്ട് മാത്രമാണ് ധരിക്കുക, അദ്ദേഹം വ്യക്തമാക്കി. സ്വാതന്ത്ര്യ സമരത്തിന് മുന്നോടിയായി ഭാരത പര്യടനം നടത്തിയ മഹാത്മാഗാന്ധി തന്റെ പരിഷ്കൃത വസ്ത്രങ്ങൾ എല്ലാം ഉപേക്ഷിച്ചതുപോലെ ഒരു നടപടി. രാഹുൽ പറഞ്ഞതെല്ലാം ചെയ്യുമെങ്കിൽ അദ്ദേഹത്തിന് വലിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നു എന്ന് വ്യക്തം. കൃത്യമായ അടയാളങ്ങൾ ഉണ്ടാവേണ്ടത് ജനുവരി 30-ന് ശേഷമാണ്.
rahulgandhi ദേശീയ തലത്തിൽ സൃഷ്ടിക്കുന്ന അനുകൂല തരംഗം കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കളഞ്ഞു കുളിക്കുമോ എന്ന ഭീതി ജനാധിപത്യ ചേരിയിലാകെ ഉയരുന്നുണ്ട്. ശശി തരൂരിന്റെ രംഗപ്രവേശം സമുദായ നേതാക്കൾക്കും പൊതുജനങ്ങൾക്കും ഇടയിൽ ഉണ്ടാക്കുന്ന അനുകൂല തരംഗം ഇപ്പോഴത്തെ നേതൃത്വത്തെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട്. തരൂർ വന്നാൽ തങ്ങൾക്കുണ്ടാകാവുന്ന നഷ്ടങ്ങളാണ് അവരുടെ സമീപനത്തെ സ്വാധീനിക്കുന്നത്. അത് സ്വാഭാവികമാണ്. പക്ഷേ രമേശായാലും സതീശനായാലും വന്നത് കരുണാകരനെയോ ഉമ്മൻചാണ്ടിയെയോ പോലെ പോരാടിയല്ല. കരുണാകരന്റെ പ്രത്യേക വാത്സല്യത്തിലൂടെ കുതിച്ചുയരുകയായിരുന്നു രമേശ്. അദ്ദേഹം കോളേജ് യൂണിയൻ ചെയർമാനായിരുന്ന കാലത്ത് KSU സംസ്ഥാന നേതാവായിരുന്ന ആളാണ് ചെറിയാൻ ഫിലിപ്പ്. ചെറിയാന്റെ അവസ്ഥ ഇന്നെന്തെന്ന് രമേശ് എവിടെ എന്ന് ചിന്തിക്കുക. സതീശനും അതുപോലെ ഉയർന്നു വന്നവനാണ്. നിയമസഭയിലെ മിന്നുന്ന പ്രകടനങ്ങൾ അദ്ദേഹത്തെ തുണച്ചിട്ടുണ്ട്. രമേശിന്റെ വ്യക്തിപരമായ കഴിവുകളും കുറച്ചു കാണാനാവില്ല. ശശി തരൂരിനെ മുസ്ലിം ലീഗും കേരള കോൺഗ്രസും ശക്തമായി സ്വാഗതം ചെയ്യുന്നത് തന്നെ ഇപ്പോഴത്തെ നേതൃത്വത്തിലുള്ള അവിശ്വാസ പ്രകടനമാണ്. ഈ നേതൃത്വത്തിന് ഭരണം തിരിച്ചുപിടിക്കുവാൻ സാധിക്കുമോ എന്ന് അവർക്ക് ഉറപ്പില്ല എന്ന് അർത്ഥം. NSS general secretary Sukumaran Nair തരൂരിന് ശക്തമായ പിന്തുണ കൊടുത്തതും രമേശ് ചെന്നിത്തലയെയും VD സതീഷിനെയും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചതും അവർക്ക് വലിയ തിരിച്ചടിയാണ്. സുകുമാരൻ നായർ പറയുന്നത് പോലെ സകല നായരും വോട്ട് ചെയ്യും എന്ന് ആരും കരുതുന്നില്ല. എന്നാൽ കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്ന നായർ വോട്ടുകളിൽ അദ്ദേഹത്തിന് നല്ല സ്വാധീനം ഉണ്ടാകും. ജി കാർത്തികേയനെ പോലെ ഒരു നേതാവിനെ മാറ്റി നിർത്തി VS ശിവകുമാറിനെ മന്ത്രിയാക്കിയത് ആ സ്വാധീനം കൊണ്ടായിരുന്നു എന്ന് അക്കാലത്ത് KPCC അധ്യക്ഷനായിരുന്ന രമേശിന് അറിയാം. അതായത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ NSSന് വലിയ സ്ഥാനമുണ്ട്. അദ്ദേഹം പറയുന്ന വാക്കുകൾ പക്ഷേ അദ്ദേഹം ഉയർത്താൻ നോക്കുന്ന വ്യക്തിയെ സഹായിക്കുകയാണോ അതോ തിരിച്ചടിക്കുകയാണോ ചെയ്യുന്നത് എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലത്ത് താക്കോൽ സ്ഥാനം രമേശിന് കിട്ടാൻ വേണ്ടി സുകുമാരൻ നായർ നടത്തിയ പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ സാധ്യതയ്ക്ക് വലിയ തടസ്സമാണ് ഉണ്ടാക്കിയത്. അന്നത്തെ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ പതനത്തിലേക്ക് നയിച്ച വിവാദത്തിന് അവിടെ തുടക്കം കുറിച്ചത് ചരിത്രം. അതുപോലെ തരൂരിനെ കുറിച്ച് പറഞ്ഞ തറവാടി നായർ പ്രയോഗം തരൂരിനെ തിരിച്ചടിക്കുവാൻ സാധ്യതയുണ്ട്. പ്രതികരണവുമായി വെള്ളാപ്പള്ളി ഇറങ്ങാൻ സാധ്യതയുണ്ട്. രമേശിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയതാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ ജനാധിപത്യ മുന്നണിയുടെ തോൽവിക്ക് കാരണമെന്നുവരെ അദ്ദേഹം പറഞ്ഞു. സതീഷിന്റെ ധിക്കാരത്തെക്കുറിച്ചാണ് സുകുമാരൻ നായരുടെ പരിഭവം. അത് പലർക്കുമുള്ള തോന്നലുമാണ്. രമേശ് വളരെ സൂക്ഷിച്ചാണ് പ്രതികരിച്ചത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ജനാധിപത്യ മുന്നണി ആരെയും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയിരുന്നില്ല എന്നായിരുന്നു രമേശിന്റെ പ്രതികരണം. ഒരു കോൺഗ്രസ് നേതാവായി അറിയപ്പെടാനാണ് തനിക്ക് ആഗ്രഹമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സമുദായ നേതാക്കൾക്ക് കോൺഗ്രസിലെ കാര്യങ്ങളിൽ അഭിപ്രായം പറയാം എന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണവും ഏറെ മിതമായിരുന്നു.
ശശി തരൂർ നിയമസഭയിലേക്ക് മത്സരിക്കുവാൻ താൽപര്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് പലരും തങ്ങൾ മത്സരിക്കുവാൻ ആഗ്രഹിക്കുന്നത് എങ്ങോട്ട് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. അവരിൽ ചിലർ മത്സരിക്കാനില്ല എന്ന് നേരത്തെ പറഞ്ഞവരാണ്. ഒരാൾ ആദ്യം നിയമസഭയിലേക്ക് മത്സരിക്കാമെന്നും പിന്നീട് ലോക്സഭ മതിയെന്നും എല്ലാം പറഞ്ഞു. അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിച്ചവനാണ്. അങ്ങനെ ചിലരുണ്ട്, വിജയസാധ്യതയും ആർക്കും തകർക്കാനാവാത്ത പോരാട്ട വീര്യവും ഉള്ളവർ. അവർക്ക് ഏറെ മത്സരിക്കേണ്ടി വരും. ഭാരതീയ ജനതാ പാർട്ടിയിലെ ഒ രാജഗോപാൽ അത്തരമൊരു കഥാപാത്രമായിരുന്നു. ഏതായാലും കേരള നിയമസഭയിലേക്ക് മത്സരിക്കണം എന്ന തരൂരിന്റെ ആഗ്രഹ പ്രകടനം കോൺഗ്രസിൽ പുതിയ വിവാദമായി. മത്സരിക്കുന്നവർ മാത്രം മത്സരിച്ചാൽ മതിയോ എന്ന ചോദ്യമുണ്ട്. തുടർച്ചയായി 2 വട്ടത്തിൽ കൂടുതൽ ആർക്കും സീറ്റ് കൊടുക്കില്ല എന്ന തീരുമാനം ഉണ്ടാവേണ്ടതാണ്. അല്ലെങ്കിൽ ചില വൻമരങ്ങൾ ഉണ്ടാവും, പക്ഷെ ചുവട്ടിലായി പോയ ഒരു മൈതാനവും വളരില്ല. 3.5 വർഷം കഴിഞ്ഞാണ് ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരേണ്ടത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പുണ്ട്, 2025 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുണ്ട്. അതിലെല്ലാം ഉണ്ടാകുന്ന ജനവിധി അനുസരിച്ച് പലരുടെയും മനസ്സ് മാറുകയും ചെയ്യും. ഈ സംവാദങ്ങളിലെല്ലാം ഹൈക്കമാൻഡിന് വലിയ അതൃപ്തിയുമുണ്ട്. അവർ അത് വ്യക്തമാക്കുകയും ചെയ്യുന്നു. തരൂർ കളിക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രി പദത്തിനല്ലെന്നും കേരളത്തിൽ നന്നായി കളിച്ച് ഹൈക്കമാൻഡ് ശക്തനാകാനാണെന്നും ഹൈക്കമാൻഡ് സംശയിക്കുന്നതായി കരുതുന്നവരുമുണ്ട്. ഏതായാലും തരൂർ നിർദ്ദേശിച്ചതുപോലെ ഒരു നേതാവിനെ പ്രൊജക്ട് ചെയ്ത് തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്നത് നല്ലതാവും. ലോക്സഭയിൽ അത് rahulgandhi തന്നെയാവുമോ, അതോ മഹാത്മജി നെഹ്റുവിനെയും പട്ടേലിനെയും മുന്നിൽ നിർത്തി കളിച്ചതുപോലെ അദ്ദേഹം പിന്നിൽ നിന്ന് കളിക്കുകയാവുമോ ചെയ്യുക എന്ന് വ്യക്തമാകേണ്ടതുണ്ട്. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരാകണം നേതാവ് എന്നതാണ് അടുത്ത വിഷയം. ആ ദൗത്യം തരൂരിന് തന്നെ ലഭിച്ചാലും ഉമ്മൻചാണ്ടിയും രമേശും സതീശനും അടക്കമുള്ള കോൺഗ്രസുകാരെല്ലാം ഒത്തുപിടിച്ചില്ലെങ്കിൽ ലക്ഷ്യം നേടാനാവില്ല. തൃക്കാക്കരയിൽ ഉയർന്ന പിണറായി വിരുദ്ധ തരംഗം നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും അതേ രീതിയിൽ ഉണ്ടാകണമെന്നില്ല. ജനം പിണറായി അധികാരത്തിലെത്താതിരിക്കുവാൻ, പ്രത്യേകിച്ചും സിൽവർ ലൈനും മറ്റും ഭരണത്തിലായതുകൊണ്ട് ബഫർ സോൺ വിഷയത്തിൽ സർക്കാരിനുണ്ടായ പിടിപ്പുകേട് തിരുത്തുവാൻ ശക്തമായ ശ്രമങ്ങൾ നടക്കുന്നുമുണ്ട്. കാര്യങ്ങൾ ശരിക്കു പഠിക്കുന്ന മന്ത്രിമാരുടെ അഭാവം സെക്രട്ടറിമാർ പറയുന്നത് അപ്പാടെ വിശ്വസിക്കുവാനും അതനുസരിച്ച് തീരുമാനം എടുക്കുവാനും മന്ത്രിമാരെ നിർബന്ധിതരാക്കും എന്ന് ബഫർ സോൺ വിഷയവും തെളിയിച്ചു. ബഫർ സോൺ വിഷയത്തിൽ കേന്ദ്ര സമിതിക്ക് മുന്നിൽ ജോസ് കെ മാണി നടത്തിയതുപോലെ ഒരു വാദം മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരം അബദ്ധങ്ങളിൽ വീഴില്ലായിരുന്നു എന്ന് കരുതാൻ ന്യായമുണ്ട്. ജനാധിപത്യ മുന്നണിയും കോൺഗ്രസും കൂടുതൽ ശക്തമായാലേ ഭരണവിരുദ്ധ വികാരങ്ങൾ വോട്ടാക്കാനാവൂ. ഇടതുമുന്നണിയുടെ പ്രവൃത്തികളും പിടിപ്പുകേടുകളും ജനങ്ങളിൽ വലിയ ആശങ്ക ഉണർത്തുന്നുണ്ട്. മൂന്നാം നായനാർ സർക്കാരിന്റെ കാലത്തെ പോലെ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുകയാണ് സംസ്ഥാനം. ഒന്നിനും പണമില്ല, കടം എടുക്കാനും അനുവാദമില്ല. സർക്കാർ എന്തു ചെയ്യും എന്ന് ഭീതിയോടെ നോക്കേണ്ട സാഹചര്യമാണുള്ളത്.
ഇതിനിടയിലും ഉള്ള പണം ധൂർത്തടിക്കുന്നതിൽ ഒരു മടിയും ഇല്ലെന്ന് കരുതി പോകുന്ന നടപടികളാണ് ഉണ്ടാകുന്നത്. മുഖ്യമന്ത്രിയുടെ സ്വകാര്യ ചിലവുകൾ മുതൽ MLA-മാരുടെയും മന്ത്രിമാരുടെയും ശമ്പള വർധനവ് പോലെയുള്ള ചെലവുകൾക്ക് വരെ പണം മടിയില്ലാതെ ചിലവാക്കപ്പെടുന്നു. ജനങ്ങൾക്ക് കിട്ടാനുള്ള മിക്കവാറും ആനുകൂല്യങ്ങൾ മുടങ്ങി. കേരളത്തിലെ ജനങ്ങളെ വല്ലാതെ ബാധിക്കുന്ന ബഫർ സോൺ വിഷയത്തിൽ സർക്കാരിനുണ്ടായ പിടിപ്പുകേട് ജനങ്ങളെ വല്ലാതെ രോഷാകുലരാക്കിയിട്ടുണ്ട്. വിഴിഞ്ഞം സമരത്തിന് ഉണ്ടാക്കിയെടുത്ത ദാരുണമായ അന്ത്യം തീരദേശ ജനതയുടെ മനസ്സിൽ വലിയ മുറിവായി മാറിയിട്ടുണ്ട്. ചില സമുദായങ്ങൾ നടത്തുന്ന പ്രസ്താവനകൾ പോലും സർക്കാരിന്റെ തീരുമാനങ്ങളെ മാറ്റിമറിക്കുവാൻ കാരണമാകുമ്പോൾ നാം നടത്തുന്ന അതിജീവന സമരത്തിന് പോലും ദയനീയ അന്ത്യം ഉണ്ടാകുന്നതെന്തെന്ന് ചിന്തിക്കണമെന്ന് ആലപ്പുഴ ബിഷപ്പ് ഉയർത്തിയ സന്ദേഹം ഒരു സമൂഹത്തിന്റെ ഹൃദയവേദനയാണ്. കേരളത്തിൽ വ്യാപകമായി മയക്കുമരുന്ന് കച്ചവടക്കാർ പിടികൂടപ്പെടുന്നതും അവരെല്ലാം തന്നെ ഒരു സമുദായത്തിൽപ്പെട്ടവരും മിക്കവാറും പേർ ഇടതുപക്ഷ നേതാക്കളും പ്രവർത്തകരും ആകുന്നതും പ്രതികളിൽ പലരും സമൂഹത്തിൽ സ്വതന്ത്രരായി വിഹരിക്കുന്നതും ജനം കാണുന്നു. പോലീസിന് പലർക്കുമെതിരെ നടപടി എടുക്കാനാവുന്നില്ല. കള്ളക്കടത്തിലും കള്ളപ്പണ ആരോപണങ്ങളിലും പ്രതിസ്ഥാനത്ത് വരുന്നത് CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം വരെയാണ്. ഇത്തരക്കാർക്ക് സർക്കാരും പോലീസും കൊടുക്കുന്ന സംരക്ഷണത്തിന്റെ ഏറ്റവും പുത്തൻ ഉദാഹരണമാണ് ആലപ്പുഴയിലെ പാർട്ടി നേതാവ് ഷാനവാസിന്റെ വാഹനത്തിൽ കടത്തിയ മയക്കുമരുന്ന് കേസ്. സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിലെ ഭക്ഷണത്തിൽ പോലും വർഗീയത കടന്നുവരുന്നു. പുതിയ തലമുറയ്ക്ക് സസ്യാഹാരത്തോട് താല്പര്യം കുറവായതുകൊണ്ട് മാംസാഹാരം കുട്ടികൾക്ക് വിളമ്പണം എന്ന ആവശ്യം ഉയരുന്നത് ന്യായമാണ്. പക്ഷേ ആ പഴുതിലൂടെ വർഗീയത കടന്നുവരുന്നത് ഭീകരമാണ്. മാംസാഹാരം വിളമ്പുമ്പോൾ പശു ഇറച്ചി ഉണ്ടാകുമോ പന്നിയിറച്ചി ഉണ്ടാകുമോ എന്നൊക്കെ ചോദ്യങ്ങൾ ഉയരുന്നു. പുത്തൻ ആവശ്യത്തിന്റെ പേരിൽ മുസ്ലിം ലീഗ് പ്രതിക്കൂട്ടിലായി. ഇടത് സഹയാത്രികനായ അശോകൻ ചെരുവിലാണ് വർഗീയത കലർത്തിയതെന്നായി ലീഗ് നേതാവ് KM Shaji. ഏതായാലും കുട്ടികൾക്ക് സസ്യാഹാരം മതി എന്ന് ലീഗിന് വിളിച്ചു പറയേണ്ടി വന്നു. എല്ലാം കണ്ടുമടുത്ത യുവജനോത്സവ വേദികളിലെ പഴയിടം നമ്പൂതിരി തനിക്ക് പേടിയാവുന്നു എന്നും ഇനി അടുക്കള നോക്കാൻ ഇല്ലെന്നും പറഞ്ഞ് പടിയിറങ്ങുന്നതായി പ്രഖ്യാപിച്ചു. ഇതൊന്നും നല്ല അടയാളങ്ങളല്ല. യുവജനോത്സവത്തിന്റെ സ്വാഗതഗാനത്തിൽ തീവ്രവാദിയെ മുസ്ലിം വേഷത്തിൽ ചിത്രീകരിച്ചതിൽ മുസ്ലിം നേതാക്കൾക്ക് വലിയ അസ്വസ്ഥതയുണ്ട്. ലീഗ് യുവ വനിതാ നേതാവ് ഫാത്തിമ തഹ്ലിയ അത് മറയാക്കി മുജാഹിദീൻ സമ്മേളനത്തിൽ പിണറായി കൊടുത്ത മുന്നറിയിപ്പിനെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു, മുജാഹിദീൻ സമ്മേളനത്തിൽ മുസ്ലിമുകളുടെ കഴുത്ത് മഴുവിന് കീഴിലാണെന്ന് പറഞ്ഞ പിണറായിയുടെ സർക്കാർ തന്നെ കഴുത്തിന് മുകളിലേക്ക് മഴു കൊണ്ടുവരുന്നത് എന്ന് ചോദിച്ചു. ഇത്തരം പരിപാടികളിലൂടെ സർക്കാർ ഇസ്ലാമോഫോബിയ വളർത്തുകയല്ലേ എന്ന് ചോദിച്ചു. സ്വാഗതഗാനം തയ്യാറാക്കിയ പേരാമ്പ്ര മാതാ കലാകേന്ദ്രം ഡയറക്ടർ കനകദാസ് ഈ വിവാദത്തിന് പിന്നിൽ മന്ത്രി റിയാസിന്റെ കരങ്ങൾ കണ്ടു. മകൾ വീണയുടെ ഭർത്താവ് റിയാസിനെ അടുത്ത മുഖ്യമന്ത്രി ആക്കുന്നതിനുള്ള കളിയാണ് പിണറായി നടത്തുന്നതെന്ന് BJPക്കാർ വളരെ കാലമായി ഉന്നയിക്കുന്ന ആരോപണം കൂട്ടി വായിക്കണം. മതേതരത്വത്തെക്കുറിച്ച് ആവേശത്തോടെ പ്രസംഗിക്കുമ്പോഴും മുസ്ലിം സമുദായത്തിലെ തീവ്രവാദികളെ വരെ കൂട്ടുപിടിച്ചും കേരളത്തിലെ മുസ്ലിം വോട്ട് തങ്ങൾക്ക് അനുകൂലമാക്കുവാൻ കേരളത്തിലെ CPM-ഉം പോഷക സംഘടനകളും തന്ത്രപൂർവം ശ്രമിക്കുന്നതിന്റെ സൂചനകൾ ഓരോന്നായി മറനീക്കി പുറത്തുവരുന്നു.
തലസ്ഥാനത്ത് നടന്ന ദേശീയ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സമ്മേളനം ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. സമ്മേളനത്തിന്റെ പോസ്റ്ററിൽ പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ബേനസീർ ഭൂട്ടോ നിറഞ്ഞു നിന്നത് തന്നെ ഒന്ന്. ബേനസീർ ഭൂട്ടോയുടെ ഇന്ത്യ വിരുദ്ധതയും കാശ്മീർ വിഷയത്തിലെ നിലപാടുകളും ഏത് ഇന്ത്യക്കാരനാണ് അംഗീകരിക്കുവാൻ സാധിക്കുക? ഭാരതം ഭരിക്കുന്ന BJPക്കാർ മാത്രമല്ല, പണ്ട് ഭരിച്ച കോൺഗ്രസുകാർക്കും ബേനസീർ ഇന്ത്യ വിരുദ്ധതയുടെ പ്രതീകമായിരുന്നു. അവരുടെ ഭരണകാലം അഴിമതിയുടെ ഭീകരകാലമായാണ് പാകിസ്ഥാൻ കരുതുന്നത്. അവരുടെ ഭർത്താവിന് ഒരു ചെല്ലപ്പേരുണ്ടായിരുന്നു എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്, മിസ്റ്റർ കമ്മീഷൻ. ബേനസീറിന്റെ ചിത്രം പോസ്റ്ററുകളിലാകെ നിരത്തിക്കൊണ്ട് ദേശീയ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മുസ്ലിം പ്രീണനം അല്ലാതെ എന്താണ് ലക്ഷ്യം വെച്ചത്? അസോസിയേഷന്റെ സമ്മേളനത്തിൽ പ്രസംഗിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്ന ന്യൂനപക്ഷം മുസ്ലിമുകളാണെന്ന് പറഞ്ഞതും ഈ പ്രീണനത്തിനല്ലാതെ എന്തിനാണ്? ഭാരതത്തിൽ ക്രൈസ്തവർക്ക് നേരെ ഉണ്ടാകുന്നത് പോലുള്ള ആക്രമണം വേറെ ഏത് ന്യൂനപക്ഷത്തിന് നേരെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? കുഷ്ഠരോഗികൾക്കിടയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന ഗ്രഹാം സ്റ്റെയിൻസും മക്കളും ചുട്ടുകൊല്ലപ്പെട്ടതും റാണി മരിയ നടു റോട്ടിലിട്ട് കുത്തിക്കൊലപ്പെടുത്തപ്പെട്ടതും ഒറീസയിലെ ഗണ്ഡമാലിയിൽ നടന്ന ആക്രമണങ്ങളും കോൺഗ്രസ് ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ ഈ ക്രിസ്മസിന് ക്രൈസ്തവർക്ക് നേരെ നടന്ന ആക്രമണങ്ങളും ഒന്നും അറിയാത്തവനല്ലല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമായ ഛത്തീസ്ഗഡിലെ നാരായൺപൂരിൽ കനത്ത ആക്രമണമാണ് നടക്കുന്നത്. എന്നിട്ടും ദേശീയ മഹിളാ അസോസിയേഷൻ സമ്മേളനത്തോട് അദ്ദേഹം പറഞ്ഞത് ഭാരതത്തിൽ ഏറ്റവും അധികം ആക്രമിക്കപ്പെടുന്നത് മുസ്ലിം ന്യൂനപക്ഷങ്ങളാണെന്നാണ്. അവരെ പ്രീണിപ്പിക്കുവാൻ പറയുന്ന ഇത്തരം കാര്യങ്ങളുടെ നിജസ്ഥിതി എല്ലാവർക്കും മനസ്സിലാകും. കേരളത്തിലടക്കം ഹിന്ദു തീവ്രവാദികളുടെയും മുസ്ലിം ജിഹാദികളുടെയും ആസൂത്രിതമായ ആക്രമണത്തിന് വിധേയരാകുന്ന സമൂഹമാണ് ക്രൈസ്തവർ. കേരളത്തിൽ ജിഹാദികൾ ഉണ്ടെന്ന് പറയുന്നവർക്കെതിരെ പോലും നടപടികൾ ഉണ്ടാവുകയാണ്. ആസൂത്രിതമായ ലവ് ജിഹാദ് മാത്രമല്ല, നാർക്കോട്ടിക് ജിഹാദും നടക്കുന്നതായി പറഞ്ഞതിന് പാലാ മെത്രാനെതിരെ എന്തായിരുന്നു തീവ്രവാദികളുടെ ആക്രോശങ്ങൾ? മുഖ്യമന്ത്രി പോലും അദ്ദേഹത്തിന്റെ വാക്കുകളെ അപലപിച്ചു. ഇപ്പോൾ മയക്കുമരുന്ന് കച്ചവടത്തിന് പിടിയിലാകുന്നവരുടെ സമുദായം ഏതാണെന്ന് പ്രതികളുടെ പേരുകൾ വ്യക്തമാക്കുന്നുണ്ടല്ലോ. ഭാരതത്തിലെ ധീര വനിതകളുടെ സംഘടനയാണ് ദേശീയ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ. രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളിലെ സ്ത്രീപീഡന പരാതികൾ പോലീസിന് കൈമാറാതെ പാർട്ടികൾ തന്നെ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച് ചോദ്യം വന്നപ്പോൾ അസോസിയേഷന്റെ അധ്യക്ഷ മാലിനി ഭട്ടാചാര്യ തങ്ങളുടെ തനിനിറം വ്യക്തമാക്കി. തങ്ങൾ ഏതെങ്കിലും പാർട്ടിയുടെ ഘടകമല്ല എന്ന് പറഞ്ഞ് തടിതപ്പി. തങ്ങൾ ഒരു പാർട്ടിയുടെയും ഘടകമല്ലെന്ന് പറയുമ്പോഴും പാർട്ടി നേതാക്കൾക്കെതിരെ വരുന്ന പീഡന പരാതികൾ പാർട്ടി അന്വേഷിച്ചാൽ മതിയോ എന്ന കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയതായി കണ്ടില്ല.
ഭാരതത്തിന്റെ ഫെഡറലിസത്തെയും ജനാധിപത്യ സംവിധാനത്തെയും സ്നേഹിക്കുന്നവരെല്ലാം തമിഴ്നാട് ഗവർണർ RN Ravi എന്ന രവീന്ദ്രനാരായണ രവിയുടെ നീക്കങ്ങളിലും നടപടികളിലും ആകെ അസ്വസ്ഥരാണ്. 2021 അധികാരമേറ്റ കാലം മുതൽ അദ്ദേഹം സംസ്ഥാന സർക്കാരുമായി വലിയ ഏറ്റുമുട്ടലിലാണ്. തമിഴ്നാട് നിയമസഭ പാസാക്കിയ തമിഴ്നാട് എന്ന വാക്കിനു പകരം തമിഴകം എന്ന പദമാകണം സംസ്ഥാനത്തിന്റെ പേര് എന്നിവരെ അദ്ദേഹം നിർദ്ദേശിക്കുന്നു. അതായത് സർക്കാർ കാര്യങ്ങളിൽ മാത്രമല്ല, ദ്രാവിഡ് വികാരത്തിൽ വരെ കൈവയ്ക്കുകയാണ് മുൻ IPS-കാരനും നാഗാലാൻഡ് ഗവർണറും ഒക്കെയായിരുന്ന ബീഹാറുകാരൻ രവി. അദ്ദേഹം എന്ത് ഭാവിച്ചാണ് എന്ന സംശയമാണ് ശക്തമാകുന്നത്. ഓൺലൈൻ ചൂതാട്ടം നിരോധിക്കുന്നതടക്കം നിയമസഭ പാസാക്കിയ 21 ബില്ലുകളിലാണ് അദ്ദേഹം ഒപ്പിടാനുള്ളത്. അദ്ദേഹം നയപ്രഖ്യാപന പ്രസംഗത്തിൽ ചിലത് വിട്ടുകളയുക മാത്രമല്ല, പലതും കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഏറെ വിവാദപരമായ കാര്യങ്ങളൊന്നുമല്ല കൂട്ടിച്ചേർത്തത്. എങ്കിലും നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഇത്തരത്തിൽ കൂട്ടിച്ചേർക്കലുകൾ വരുത്തുവാൻ ഗവർണർമാർ തീരുമാനിച്ചാൽ വലിയ പ്രതിസന്ധിയാവും ഫലം. സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമായ ജനുവരി 12 ദേശീയ യുവജന ദിനമാണെന്നും ശ്രീലങ്കൻ നാവികസേന തടവിലാക്കിയ 232 തമിഴ് മത്സ്യത്തൊഴിലാളികളെ വിട്ടയക്കുവാൻ കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ തമിഴ്നാട് സർക്കാർ നടപടി സ്വീകരിച്ചു എന്നും കോവിഡ് 2ഉം 3ഉം തരംഗങ്ങളെ കേന്ദ്ര സർക്കാരുമായി ചേർന്ന് തമിഴ്നാട് സർക്കാർ നേരിട്ടെന്നും ഉള്ള കേന്ദ്ര സ്തുതികളാണ് കൂട്ടിച്ചേർത്തത്. അവസാനം സർക്കാർ തയ്യാറാക്കിയ പ്രസംഗത്തിൽ ഇല്ലാതിരുന്ന ജയ് ഹിന്ദ് എന്നും കൂട്ടിച്ചേർത്തു. പ്രസംഗത്തിൽ നിന്നും ഒഴിവാക്കിയ ഒന്നാമത്തെ കാര്യം DMK സർക്കാരിനെ കുറിച്ചുള്ള വാക്കുകളാണ്. സാമൂഹിക നീതി, ആത്മാഭിമാനം, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനം, സ്ത്രീ ശാക്തീകരണം, മതനിരപേക്ഷത, സഹാനുഭൂതി തുടങ്ങിയവയിൽ അധിഷ്ഠിതമാണ് ഈ സർക്കാർ. തന്തൈ പെരിയോർ, അംബേദ്കർ, K Kamaraj, Annadurai, Karunanidhi തുടങ്ങിയവരുടെ തത്വങ്ങളും ആദർശങ്ങളും പിന്തുടർന്നാണ് ഈ സർക്കാർ ദ്രാവിഡ് മോഡൽ ഭരണം നൽകുന്നതെന്ന കാര്യവും രവി വിട്ടുകളഞ്ഞു. തമിഴ്നാട് സമാധാനാന്തരീക്ഷം തുടരുകയും ധാരാളം വിദേശ നിക്ഷേപങ്ങൾ ആകർഷിക്കുകയും ചെയ്തു. 3657 കോടി ക്ഷേത്രഭൂമി സർക്കാർ പിടിച്ചെടുത്തു എന്ന വിവരവും വായിച്ചില്ല. തമിഴ്നാട് എന്ന പദം ഒരിക്കൽ മാത്രം പരാമർശിക്കുകയും പിന്നീടുള്ള ഇടങ്ങളിൽ സംസ്ഥാനം എന്ന് വായിക്കുകയും ചെയ്തു. അതോടെ നയപ്രഖ്യാപന പ്രസംഗം കഴിഞ്ഞ് പിരിയേണ്ട സഭയിൽ മുഖ്യമന്ത്രി തന്നെ ഗവർണർക്കെതിരെ പ്രമേയം അവതരിപ്പിച്ച് പാസാക്കി. ഭാരതത്തിലെ സംസ്ഥാനങ്ങളുടെ ചരിത്രത്തിൽ ആദ്യ സംഭവമാണിത്. തമിഴ്നാട് എന്ന വാക്കിനേക്കാൾ തമിഴകം എന്ന പദമാണ് നല്ലത് എന്നാണത്രേ ഗവർണറുടെ അഭിപ്രായം. അദ്ദേഹം നടത്തുന്ന പൊങ്കൽ വിരുന്നിനുള്ള ക്ഷണക്കത്തിൽ തമിഴകം എന്നാണ് കുറിച്ചത്. തമിഴ്നാടിന്റെ മുദ്രയ്ക്ക് പകരം അദ്ദേഹം കേന്ദ്ര സർക്കാരിന്റെ മുദ്രയും ക്ഷണക്കത്തിൽ അച്ചടിച്ചു. ഇത്തരം ഗവർണർമാരെ ന്യായീകരിക്കുന്നത് ജനാധിപത്യ ജീവിതക്രമത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും അപമാനകരമായ കാര്യമാണ്. ഇത്തരം ഹീനമായ പ്രവൃത്തികൾക്ക് BJP കൂട്ടുനിൽക്കുന്നത് ആത്മഹത്യാപരമാണ്. ഇപ്പോഴും BJP ഭാരതത്തിലെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ശക്തിയൊന്നും അല്ല.
പ്രതിപക്ഷം ഒന്നിച്ചു നിന്നാൽ പരാജയപ്പെടാവുന്ന ഒരു പാർട്ടി മാത്രമാണ്. അതായത് ഭരണമാറ്റം സാധ്യമാണ്. അങ്ങനെ ഉണ്ടായാൽ പുതിയ സർക്കാരും ഗവർണർമാരെ നിയമിക്കും. അവർ ഈ മാതൃക പിന്തുടർന്നാലോ? 1984 ആന്ധ്രാപ്രദേശിൽ പ്രധാനമന്ത്രി ഇന്ദിരയ്ക്ക് വേണ്ടി കളിച്ച രാംലാലിനെ ഓർക്കുന്നുണ്ടോ? ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഓർമ്മയിൽ ഏറെ കരിപുരണ്ട ഗവർണറായി അദ്ദേഹം ഇന്നും നിൽക്കുന്നു. തനിക്കെതിരായ നീക്കങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന രാമറാവുവിനെ ഒരു പാഠം പഠിപ്പിക്കുവാൻ സാത്വികനായ KC Abraham മാസ്റ്ററെ മാറ്റി ഇന്ദിര രാംലാലിനെ നിയമിച്ചു. അന്ന് രാംലാൽ ഒരു നേട്ടവും ഇല്ലാതെ രാമറാവുവിനെ പിരിച്ചുവിട്ട് ഭാസ്കര റാവുവിനെ മുഖ്യമന്ത്രിയാക്കി. അന്ന് BJP അടക്കമുള്ളവർ രാമറാവുവിനെ പിന്തുണച്ചു. സമരത്തിന് നേതൃത്വം കൊടുത്തവരിൽ പ്രമുഖൻ പിൻകാലത്ത് ഭാരതത്തിന്റെ ഉപരാഷ്ട്രപതിയായ വെങ്കയ്യ നായിഡു ആയിരുന്നു. അവസാനം ഭാസ്കർ റാവുവിന് രാജിവെക്കേണ്ടി വന്നു. രാംലാലിന് വണ്ടി കയറേണ്ടതായും വന്നു. ഇന്ദിര നാണവും കെട്ടു. ചരിത്രം തരുന്ന പാഠങ്ങൾ BJP മറക്കരുത്. ജഡ്ജിമാരുടെ നിയമനം സംബന്ധിച്ച് കേന്ദ്ര സർക്കാരും കൊളീജിയവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ്. കൊളീജിയം നിർദ്ദേശിച്ച 144 ജഡ്ജിമാരുടെ ലിസ്റ്റാണ് കേന്ദ്രം വെച്ച് താമസിപ്പിക്കുന്നത്. ജഡ്ജിമാർ തന്നെ ജഡ്ജിമാരെ നിയമിക്കുന്ന കൊളീജിയം സംവിധാനത്തിനെതിരെ കേന്ദ്ര സർക്കാർ നീക്കം തുടങ്ങിയിട്ട് കുറേയായി. കഴിഞ്ഞ ചീഫ് ജസ്റ്റിസിന്റെ കാലത്ത് കൊളീജിയം കൂടാതിരിക്കുന്നതിന് വരെ സർക്കാർ കളിച്ചു. കൊളീജിയം കൊടുത്ത് ലിസ്റ്റ് അംഗീകരിക്കാത്തത് സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ കേസുണ്ട്. ജഡ്ജിമാർ തന്നെ ജഡ്ജിമാരെ നിയമിക്കുന്ന കൊളീജിയം സംവിധാനം ശരിയല്ലെന്ന് കേന്ദ്ര നിയമമന്ത്രി കിരൺ റിജിജു അഭിപ്രായപ്പെട്ടു. ലിസ്റ്റ് വൈകുന്നത് സംബന്ധിച്ച കേസ് പരിഗണിക്കവെ കേന്ദ്രമന്ത്രി നടത്തിയ വിമർശനത്തെ ജസ്റ്റിസ് SK Kaul ചോദ്യം ചെയ്തു. അതാണ് നാട്ടിലെ നിയമമെന്ന് മന്ത്രിയോട് ഉപദേശിക്കണം എന്ന് ജസ്റ്റിസ് കൗൾ അറ്റോർണി ജനറലിനോട് പറഞ്ഞു. ഇപ്പോൾ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും വിവാദത്തിൽ സജീവമായിരിക്കുന്നു. ജഡ്ജിമാരുടെ നിയമനത്തിന് ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കുന്നതിനുള്ള നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന സുപ്രീം കോടതിയുടെ വിധിയെ അദ്ദേഹം നേരത്തെ കുറ്റപ്പെടുത്തിയിരുന്നു. ജനുവരി 11-ന് ന്യൂഡൽഹിയിൽ നടന്ന 83ാമത് അഖിലേന്ത്യാ ഓഫീസേഴ്സ് കോൺഫറൻസിൽ പങ്കെടുത്ത ഉപരാഷ്ട്രപതി ഇക്കാര്യത്തിൽ ജസ്റ്റിസ് കൗൾ നൽകിയ ഉപദേശത്തെ പരിഹസിച്ചു. ഭരണഘടനാ സ്ഥാപനങ്ങൾ തമ്മിൽ തമ്മിൽ അധികാര മേഖലകൾ കയ്യേറരുതെന്ന് അദ്ദേഹം ഉപദേശിച്ചു. ഭരണഘടനാ സ്ഥാപനങ്ങൾ തമ്മിൽ ഇത്തരം ഉപദേശം വേണ്ടെന്നും ഉപരാഷ്ട്രപതി പറഞ്ഞു. ചില്ലറക്കാരനല്ല ഉപരാഷ്ട്രപതി. സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകനായിരുന്ന അദ്ദേഹം മുൻ ബംഗാൾ ഗവർണർ കൂടിയാണ്. രാജസ്ഥാൻ സർവകലാശാലയിൽ നിന്നും ഫിസിക്സിൽ ഓണേഴ്സും ഡിസ്റ്റിങ്ഷനോടെ LLBയും പാസ്സായിട്ടുണ്ട്. 1989 മുതൽ 1991 വരെ രാജസ്ഥാനിലെ ജുൻജുവിൽ നിന്നും ലോക്സഭാ അംഗവും 1993 മുതൽ 1998 വരെ കിൻഷഗറിൽ നിന്നുള്ള MLAയും ആയിരുന്നു. ബംഗാൾ ഗവർണർ ആയിരിക്കെ ബംഗാളുകാരുടെ ദീദിയുമായി വല്ലാതെ പടവെട്ടി നേടിയ കുപ്രസിദ്ധി അനിതര സാധാരണമാണ്.
ജുഡീഷ്യറിയുടെ ഒരു പടയാളിയാണ് ഞാൻ എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ജനുവരി 11-ന് അദ്ദേഹം കോടതിക്കെതിരെയുള്ള പോരാട്ടമുഖം തുറന്നത്. കോടതിയെ അങ്ങേയറ്റം ആദരിക്കുന്നു എന്ന് പറഞ്ഞ ധൻഖർ പരിശീലന കാലത്തും ജോലിക്കാലത്തും താൻ അതിന്റെ ഭാഗമായിരുന്നു എന്ന കാര്യവും ഏറ്റുപറഞ്ഞു. ഇന്നത്തെ പദവി വെച്ചും താൻ കോടതിയെ ആദരിക്കുന്നു. എന്നാൽ കേശവാനന്ദ ഭാരതി കേസിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച സുപ്രസിദ്ധമായ വിധിയെ അദ്ദേഹം ചോദ്യം ചെയ്തു. ഭരണഘടനയുടെ മൗലിക സ്വഭാവം മാറ്റുവാൻ പാർലമെന്റിന് അവകാശമില്ലെന്ന് സുപ്രീം കോടതി തീർത്തു പറഞ്ഞു. ഈ വിധി പാർലമെന്റിന്റെ അവകാശത്തിലുള്ള കയ്യേറ്റമായി ഉപരാഷ്ട്രപതി ചിത്രീകരിച്ചു. ഭരണഘടനയുടെ സൃഷ്ടിയായ പാർലമെന്റിന് ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിന് പരിമിതികൾ ഉണ്ടെന്നായിരുന്നു അന്ന് സുപ്രീം കോടതി വിധിച്ചത്. അതിനെയാണ് ഉപരാഷ്ട്രപതി ചോദ്യം ചെയ്തത്. വായ്പാ തട്ടിപ്പ് കേസിൽ ICICI bank മുൻ CEO Chanda Kochhar, ഭർത്താവ് ദീപക് കോച്ചർ എന്നിവർക്ക് ബോംബെ ഹൈക്കോടതി ഇടക്കാല ജാമ്യം അനുവദിക്കുമ്പോൾ സാധാരണക്കാർ മൂക്കത്ത് വിരൽ വെച്ച് ചോദിക്കുന്നു, ഇത്ര എളുപ്പമോ തട്ടിപ്പുകാർക്ക് രക്ഷപ്പെടാൻ? ബാങ്കിനെ 1730 കോടി രൂപയുടെ കിട്ടാക്കടത്തിലേക്ക് നയിച്ച CEO ആണ് ചന്ദ കോച്ചർ. ബാങ്കിന്റെ വളർച്ചയിൽ അവർ അർപ്പിച്ച സേവനങ്ങൾ അമ്പരപ്പിക്കുന്നതായിരുന്നു. അവാർഡുകളും ബഹുമതികളും അവരെ തേടി വന്നു. 2009-ൽ 48-ാമത്തെ വയസ്സിൽ തന്നേക്കാൾ സീനിയറായ പലരെയും കവച്ചുവെച്ച് ബാങ്കിന്റെ CEO ആയി അവർ നിയമിക്കപ്പെട്ടു. ആ പദവിയിൽ ഇരുന്ന് വീഡിയോകോണിന് കൊടുത്ത അനധികൃത വായ്പയിലൂടെയാണ് ബാങ്കിനെ കിട്ടാക്കടത്തിലാക്കിയത്. 2012-ലാണ് സംഭവം നടക്കുന്നത്. വീഡിയോകോൺ ഗ്രൂപ്പിന് നിബന്ധനകൾ ലംഘിച്ച് ബാങ്ക് 3250 കോടി രൂപ കൊടുത്തു. ചന്ദ കോച്ചറിന്റെ ഭർത്താവ് ദീപക് കോച്ചറും രണ്ട് ബന്ധുക്കളും ചേർന്ന് നടത്തുന്ന new power renewables private limited 6 മാസം കഴിഞ്ഞപ്പോൾ വീഡിയോകോൺ ഗ്രൂപ്പ് പ്രൊമോട്ടർ വേണുഗോപാൽ ദൂത് കോടികൾ സംഭാവനയായി നൽകി. 2017-ൽ വീഡിയോകോണിന്റെ കടം കിട്ടാക്കടമായി ബാങ്ക് പ്രഖ്യാപിച്ചു. ഇന്ത്യൻ എക്സ്പ്രസ് പത്രം തട്ടിപ്പ് കഥകൾ പുറത്തു കൊണ്ടുവന്നതോടെ അന്വേഷണമായി. ഏസർ ഗ്രൂപ്പിന് ചന്ദ ഇതുപോലെ പണം കൊടുത്തതായി വാർത്തകൾ ഉണ്ടായിരുന്നു. 2018-ൽ CEO പദവിയിൽ നിന്നും അവർ പുറത്താക്കപ്പെട്ടു. 2019 ജനുവരി 24-ന് CBI ചന്ദമാരെയും ദൂതിനെയും പ്രതിയാക്കി തട്ടിപ്പിന് കേസെടുത്തു. അതേ തുടർന്ന് EDയും കേസെടുത്തു. 2020 ജനുവരി 10 ED അവരുടെ സ്വത്ത് കണ്ടുകെട്ടി. 78 കോടിയാണ് അതിന് ED കണ്ട മതിപ്പ് വില. 2022 ഡിസംബർ 23-നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. 2023 ജനുവരി 11-ന് മുംബൈ കോടതി ഇടക്കാല ജാമ്യം കൊടുക്കുകയും ചെയ്തു. സാധാരണക്കാരായ നിക്ഷേപകർ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന പണം ഇത്തരം തട്ടിപ്പുകളിലൂടെ തട്ടിയെടുക്കുന്നവർ പെരുകുകയാണ്. പ്രതികൾക്കെതിരായുള്ള നിയമ നടപടികൾ പലപ്പോഴും പ്രതികളെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത കാലത്ത് കോഴിക്കോട് പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ മാനേജർ MP Rijil city corporation വക 12 കോടി രൂപ തട്ടിച്ചു.
കേരളത്തിലെ സഹകരണ മേഖലയിലെ നിരവധി ബാങ്കുകളിൽ നടന്ന തട്ടിപ്പുകളുടെ കഥകൾ പുറത്തു വരുന്നുണ്ട്. തൃശൂർ ജില്ലയിലെ കരുവന്നൂർ ബാങ്കിൽ നിന്നും 100 കോടി രൂപയാണ് തട്ടിച്ചത്. ഇതിലെ പ്രതികൾക്കെതിരെയും കർശന നടപടികൾ ഉണ്ടാകുന്നില്ല. കേരളത്തിലെ നിരവധി സഹകരണ സംഘങ്ങളിൽ നിന്നും തട്ടിപ്പ് നടന്നതിന്റെ സൂചനകളും കഥകളും പുറത്തു വരുന്നുണ്ട്. കിട്ടാക്കടത്തിന്റെ കഥകളും പുറത്തുവരുന്നു. തട്ടിപ്പ് നടത്തിയവർക്കും കൂട്ടുനിന്നവർക്കും നിർബാധം സമൂഹത്തിൽ വിഹരിക്കുവാൻ സാധിക്കുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത്, മയക്കുമരുന്ന് കടത്ത് തുടങ്ങിയ കേസുകളിലെല്ലാം പ്രതികൾക്ക് നിയമം കൊടുക്കുന്നത് വലിയ പഴുതുകളാണ്. ആരും തെറ്റിന് അർഹമായി ശിക്ഷിക്കപ്പെടുന്നില്ല എന്നതാണ് ജനങ്ങളുടെ വികാരം. ഭാരതത്തിലെ ഹൈന്ദവ സമൂഹത്തിലും ക്രൈസ്തവ സമൂഹത്തിലും ജനിക്കുന്നതിന്റെ ഇരട്ടി കുഞ്ഞുങ്ങൾ മുസ്ലിം സമൂഹത്തിൽ പിറക്കുന്നതായി കേന്ദ്ര സർക്കാരിന്റെ ദേശീയ കുടുംബാരോഗ്യ സർവേ ചൂണ്ടിക്കാണിക്കുന്നു. 2019 മുതൽ 2021 വരെയുള്ള കാലത്തെ ജനനക്കണക്കാണ് എടുത്തത്. 707 ജില്ലകളിലെ 6.37 ലക്ഷം കുടുംബങ്ങൾ പങ്കെടുത്തതായിരുന്നു സർവേ. 2015-16 ശേഷം ആദ്യമായാണ് ഇത്തരം ഒരു സർവേ നടക്കുന്നത്. സർക്കാരിന്റെ കുടുംബാസൂത്രണ പ്രവർത്തനങ്ങൾ വലിയ വിജയം കാണുന്നതായി സർവേ പറയുന്നു. 1992 ഒരു മുസ്ലിം സ്ത്രീ 4.41 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിരുന്നു എങ്കിൽ ഇപ്പോൾ അത് 2.6 ആയി കുറഞ്ഞു. 46.5% ഈ കുറവ്. ഇക്കാര്യത്തിലും മുസ്ലിമുകൾ തന്നെയാണ് ഒന്നാമത്. ഹിന്ദു സ്ത്രീ 1992 3.3 കുട്ടികൾക്ക് ജന്മം കൊടുത്തിരുന്നു. ഇപ്പോൾ അത് 1.94 ആയി. ക്രൈസ്തവർക്കിടയിൽ 1992 2.87% കുട്ടികളുടെ ജനന നിരക്ക്. ഇപ്പോൾ അത് 1.88 ആയി. 24.5% കുറവ്. സിഖ് സമുദായത്തിലെ ജനന നിരക്ക് 1.9 നിന്നും 1.61 ആയി കുറഞ്ഞു. ജൈനർ, ബുദ്ധർ, പാഴ്സികൾ തുടങ്ങിയവർ വംശനാശ ഭീഷണിയിലാണ്. ഇന്ത്യയിലെ പാഴ്സികളുടെ സംഖ്യ വെറും 52,264 ആയി. seelohantekazhchakal ഇനി അടുത്ത ആഴ്ച.